ഹലോ, shanif ayiroorാണ്. എൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ രണ്ട് പ്രോഗ്രാം ഒരുമിച്ച് വന്ന ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ആദ്യത്തെ stage programme Vanneri higher secondary സ്കൂളിലെ പുളിമരത്തണലിൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. എന്ന് വെച്ചാൽ 15 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന പഴയ കലാലയ സൗഹൃദങ്ങൾ 15 വർഷത്തിന് ശേഷം ഒരുമിക്കുന്നൊരു പ്രോഗ്രാമായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. കൂടെ ബുജൈറുണ്ടായിരുന്നു, സൽമാൻ ഉണ്ടായിരുന്നു, പിന്നെ കുട്ടിപ്പട്ടുറുമാൽ നമ്മളുടെ ഷഹാന ഫാത്തിമയും പ്രിയ സുഹൃത്ത് ഫൈഹാനായിരുന്നു കേട്ടോ പ്രോഗ്രാം തന്നിരുന്നത്. ഭയങ്കര രസകരമായിട്ടുള്ള ഓഡിയൻസ് ആയിരുന്നു. കാരണം നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ട് തന്നൊരു ഓഡിയൻസ് ആയിരുന്നു അത്. ബുജൈറിനാണെങ്കിലും എനിക്കാണെങ്കിലും ഷഹാന ഫാത്തിമക്കാണെങ്കിലൊക്കെ ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് തന്ന ഒരു സ്റ്റേജായിരുന്നു വന്നേരി സ്കൂളിലെ പുളിമരത്തണൽ എന്ന് പറയുന്ന പ്രോഗ്രാം. ഷാനുക്കയായിരുന്നു സൗണ്ട്, ഫിദ സൗണ്ട്. ഭക്ഷണം അടിപൊളിയായിരുന്നു. പിന്നെ നൊസ്റ്റാൾജിയ, നമ്മളുടെ പഴയ കാലത്തെ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടിയിട്ട് പഴയകാല മാപ്പിളപ്പാട്ടുകളൊക്കെ ഷഹാന ഫാത്തിമ ഒരുപാട് പാടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ടിന് വേറെ വശത്തായിട്ട് ഞങ്ങളുടെ പഴയ ഏന്തുക്കാടെ ഓർമ്മകൾ പുതുക്കുന്ന പുളിയച്ചാറും നെല്ലിക്കയും കമർകട്ട മിഠായിയൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു പോർഷൻ ഒരു കുടിലുണ്ടായിരുന്നു. അത് ഭയങ്കര മനോഹരമായിട്ട് നമുക്ക് ഓർമ്മപ്പെടുത്തലുകൾ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് സത്യം. എന്തായാലും വന്നേരി സ്കൂളിലെ അന്നത്തെ ആ ദിവസത്തെ പ്രോഗ്രാം ഒരുപാട് ആസ്വദിച്ച് ചെയ്ത ഒരു പ്രോഗ്രാമായിട്ട് മാറി. ഒരുപാട് സൗഹൃദങ്ങളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു, ഒരുപാട് ബന്ധങ്ങൾ വീണ്ടും പുലർത്താൻ കഴിഞ്ഞു. സന്തോഷത്തോടെയുള്ള അന്നത്തെ ആ ദിവസത്തെ പ്രോഗ്രാമിൻ്റെ എൻഡ് വളരെ മനോഹരമായിരുന്നു. ചെയിൻ സോങ്ങിനും അതുപോലെ തന്നെ നല്ല നല്ല സിനിമാ പാട്ടുകൾക്കും മാപ്പിളപ്പാട്ടിനൊക്കെ ഒരേ താളത്തിൽ ഒരേ എനർജിയിൽ കൂടെ നിന്ന ഓഡിയൻസ് ആയിരുന്നു ബെറ്റർ. രണ്ടാമത്തെ പ്രോഗ്രാം പന്താവൂരായിരുന്നു. പന്താവൂരിൽ ബ്രോട്ടൺസ് ഫിറ്റ്നസ് ക്ലബിൻ്റെ ഒന്നാം വാർഷികമായിരുന്നു. പ്രോഗ്രാമിനെ ഹാൻഡിൽ ചെയ്തിരുന്നത് പ്രിയ ഗായകനും കൈരളി സുർമ ഫെയിം കണ്ടസ്റ്റൻ്റൊക്കെ ആയിട്ടുള്ള കൽബ് മൂവിയിലൂടെ നല്ലൊരു കഥാപാത്രം സമ്മാനിച്ച അമൻ കരീമായിരുന്നു ലീഡിംഗ് ആയിട്ട് പാട്ട് പാടിയിരുന്നത്. കൂടെ ബുജൈറും പിന്നെ ഞാനും പിന്നെ നമ്മുടെ സൽമാനും പിന്നെ നമ്മുടെ കാലത്തെ പ്രോഗ്രാമിലെ കുട്ടിപ്പാട്ടുമാനിലെ കുട്ടി ഫാത്തിമ ഷഹാനയും. എന്തായാലും പന്താവൂരിലെ പ്രോഗ്രാമും വളരെ മനോഹരമായി അടിച്ചു പൊളിച്ചു എന്ന് പറയാം. രണ്ട് പ്രോഗ്രാമിനും ആങ്കർ ചെയ്തിരുന്നത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള നിസാം സുപ്പി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു രണ്ട് പ്രോഗ്രാമിൻ്റെയും തുടക്കം. കാലത്തെ കോളേജ് പ്രോഗ്രാമിനേക്കാളും ഒന്നുകൂടെ എനർജി കൂടുതലായിരുന്നു കേട്ടോ ഓപ്പൺ സ്റ്റേജ് പരിപാടിക്ക്. കാരണം അത്യാവശ്യം നല്ല ഓഡിയൻസ് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓഡിയൻസിന് അനുസരിച്ചുള്ള പാട്ടുകൾ തന്നെയായിരുന്നു ഞങ്ങളുടെ പാട്ടുകാരെല്ലാവരും പാടിക്കൊണ്ടിരുന്നത്. രണ്ട് പ്രോഗ്രാമിൻ്റെ കമ്മിറ്റിക്കാരെയും പൂർണ്ണമായും തൃപ്തിപ്പെടുത്താൻ സാധിച്ച ഒരു പ്രോഗ്രാമായിരുന്നു പുളിമരത്തണൽ എന്ന് പറയുന്ന പ്രോഗ്രാമും ബ്രോട്ടൻസിൻ ഫിറ്റ്നസിൻ്റെ വാർഷികാഘോഷവും. മ്യൂസിക്കൽ വൈബിൽ മുഴുകിയിരുന്ന എല്ലാ പ്രേക്ഷകരോടും വീണ്ടും കാണാം, മറ്റൊരു വേദിയിൽ കണ്ടുമുട്ടാം എന്ന പ്രാർത്ഥനയോടെ പറഞ്ഞ് എല്ലാവരും തിരിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഒരുപാട് സൗഹൃദങ്ങളെ കിട്ടിയിരുന്നു. എല്ലാ സൗഹൃദങ്ങളോടും യാത്ര പറഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. എന്തുകൊണ്ടെന്നറിയാമോ? നമ്മുടെ പ്രോഗ്രാമിന് വന്ന പാട്ടുകാരെല്ലാം നല്ല നിഷ്കളങ്കരായ നന്മയുള്ള പാട്ടുകാരായിരുന്നു. കൂടെ നിന്ന് പണി തരാത്ത കൂട്ടുകാരായിരുന്നു. എല്ലാ സിംഗേഴ്സിനും അഭിനന്ദനങ്ങൾ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.